അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നോമ്പിന് തുടങ്ങി നോട്ടിട്ട് വെച്ചേക്കുന്ന കേട്ടോ ഇടിയൻ ചക്ക. പല സ്ഥലത്തും പല പേരാട്ടോ, എനിക്കറിയാവുന്നത് ഇടിയൻ ചക്കയാണ്. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞു, പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോഴേ ഇതൊന്ന് ഉണ്ടാക്കി തിന്നാൻ പൂതിയായി. അപ്പോൾ എടുത്ത് അതിൻ്റെ അണിയറയിലൊക്കെ പ്രവർത്തിക്കുന്നത് ഇക്ക തന്നെ കേട്ടോ. എല്ലാം അരിഞ്ഞ് പെറുക്കിയൊക്കെ തരണത് ഇക്കായാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കാമെന്ന് അറിയുന്നതാണ്. പക്ഷേ ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേർ ചോദിക്കേണ്ടത് എന്താ ഷവർമയുടെ ഫില്ലിംഗ് ആണോ എന്ന് ചോദിച്ചു. ഷവർമയുടെ ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കഴിച്ചു കേട്ടോ. എന്തോ നല്ല ടേസ്റ്റ് ഉണ്ടായി. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ആയതുകൊണ്ടായിരിക്കാം നല്ല രുചിയുണ്ടായി. അപ്പോൾ ആദ്യം എല്ലാവർക്കും തന്നെ അറിയാം, ഞാൻ അറിയില്ലാത്തവർക്കാണെങ്കിൽ ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞ്, എങ്ങനെ വേണമെങ്കിലും കളയാം കേട്ടോ. ചക്ക മുഴുവനോടുകൂടി നിർത്തിയിട്ട് തൊലി കളയണമെങ്കിൽ കളയാം, അതല്ലെങ്കിൽ ഇങ്ങനെ പീസ് പീസാക്കി എളുപ്പമുണ്ടാവുമേ. പിന്നെ ചെറിയ ചെറിയ കട്ടിങ്ങൊക്കെ ഞാൻ ഏറ്റെടുത്തു. അങ്ങനെ കഴുകി വൃത്തിയാക്കി കുക്കറിലാക്കി നമ്മൾ അടപ്പത്ത് ഒരു വിസിൽ വേവിക്കാൻ വെച്ചേ. ഒരു വിസിൽ വേവിച്ച് ആ ആവി മുഴുവൻ പോണത് വരെ കുക്കർ തുറക്കാതിരിക്കണേ, ഇല്ലെങ്കിൽ കറക്റ്റ് പാകത്തിനുള്ള വേവാവില്ല. അങ്ങനെ അത് വെന്ത് കഴിഞ്ഞു. നമ്മൾ വേവിച്ചതിന് ശേഷം നമ്മളത് ചിലർ മിക്സിയിലിട്ടിട്ടാണ് ചതയ്ക്കണത്, ചിലർ അമ്മിയിൽ അമ്മിക്കല്ലിലിട്ട് ചതയ്ക്കും. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം വെന്തേക്കണ കാരണം നമ്മളെന്ത് ചെയ്തു, ഒരു ഗ്ലാസ് കൊണ്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തപ്പോഴേക്കും ചതഞ്ഞു. എന്നാൽ ഒരുപാട് ഉടഞ്ഞും പോകാണ്ട് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്തു, കുറച്ച് ആദ്യം ഇതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ, ഉള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി. വെളുത്തുള്ളി ഷവർമയുടെ ടേസ്റ്റ് വരാൻ കാരണം വെളുത്തുള്ളി രണ്ട് മൂന്ന് അല്ലി കൂടിപ്പോയി. പിന്നെ കാന്താരി മുളക് ഒക്കെ കൂടി ഇട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തു കേട്ടോ, ചെറിയ ജാറിലിട്ടിട്ട്. എന്നിട്ട് കടുക് പൊട്ടിച്ചു. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചെറിയ ജീരകം ഇടാൻ മറന്നുപോയി. ചെറിയ ജീരകവും വെളുത്തുള്ളി ഉണ്ടെങ്കിൽ തന്നെയും അത് ഷവർമയുടെ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് പിള്ളേർക്ക് പെട്ടെന്ന് ഷവർമയായിട്ട് കണക്റ്റായത്. അപ്പോൾ അത് ഞാനിപ്പോൾ ലാസ്റ്റ് ഇട്ടത് ആ ചെറിയ ജീരകമാണ്. അത് ഇട്ട് നമ്മൾ ചതച്ച് വെച്ചേക്കണ ചക്കയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം എല്ലാം മിക്സായതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കണ ആ തേങ്ങയുടെ കൂട്ട് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. കുറച്ച് വേപ്പിലയും കൂടി മുകളിൽ വെച്ച് ഒരു ഒരു മിനിറ്റൊന്ന് അടച്ച് വെച്ചു. എന്നാലാണ് അതിൻ്റെ മണമൊക്കെ എല്ലായിടത്തും പിടിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചക്ക ഇടിയൻ ചക്ക റെഡി ആയിട്ടോ. പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമായി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഇൻഷാ അള്ളാ.